കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധ നൊയമ്പിൻ്റെ മൂന്നാം ഞായറാഴ്ച. വിശുദ്ധ വേദഭാഗം വിശുദ്ധ മർക്കോസ് 2:1-12. തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്ന സംഭവം. യേശു കബർന്നഹൂമിലെ ഒരു വീട്ടിൽ വന്നു. യേശു വന്നു എന്ന ശ്രുതി കേട്ട് അനവധി നിരവധി ജനങ്ങൾ അവിടേക്ക് വന്നു. നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം തടസ്സമായതിനാൽ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് പക്ഷപാതക്കാരനെ കിടക്കയോട് യേശുവിൻ്റെ അടുക്കൽ ഇറക്കി വെച്ചു. അവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു സൗഖ്യം നൽകി. 1. ദൈവത്തിലുള്ള വിശ്വാസം സൗഖ്യം നൽകും. അവരുടെ വിശ്വാസം കണ്ട് സൗഖ്യം നൽകി. ആരുടെ വിശ്വാസം? 4 പേരുടെ വിശ്വാസമെന്നാണ് വിശുദ്ധ ജെറോമും വിശുദ്ധ അംബ്രോസും പറയുന്നത്. 4 പേരുടെയും തളർവാദ രോഗിയുടെയും വിശ്വാസം കണ്ടിട്ട് സൗഖ്യം നൽകിയെന്ന് വിശുദ്ധ ക്രിസോസ്റ്റം പറയുന്നു. രോഗസൗഖ്യത്തിന് വിശ്വാസം പ്രധാനമാണ്. യായിറോസിൻ്റെ മകളെ സൗഖ്യമാക്കുന്ന സംഭവത്തിൽ യേശു യായിറോസിനോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. വിശുദ്ധ മർക്കോസ് 5:36. യേശുവിനെ തൊട്ട് സൗഖ്യം നേടിയ രക്തസ്രവക്കാരിയോട് യേശു പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന്. വിശുദ്ധ മർക്കോസ് 5:34. ക്രിസ്തു മുഖാന്തരമുള്ള വിശ്വാസമാണ് മുടന്തനായ മനുഷ്യൻ്റെ സൗഖ്യത്തിൻ്റെ കാരണമെന്ന് അപ്പോസ്തലപ്രവൃത്തി 3:16 പറയുന്നു. പരിശുദ്ധ നോയമ്പിലെ 8 ഞായറാഴ്ചയിലെ 5 ഞായറാഴ്ചകളും സൗഖ്യദാനത്തിൻ്റെ വിവരണമാണ്. അതായത് പരിശുദ്ധ നോയമ്പിൽ നമുക്കൊരു ആന്തരിക സൗഖ്യത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന്. എൻ്റെ യേശു ഇന്നും ജീവിക്കുന്ന നല്ല വൈദ്യനാണ്. വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും നടക്കും. നമുക്ക് ശാരീരികവും മാനസികവും ആത്മീകവുമായ ഒരു സൗഖ്യം ആവശ്യമുണ്ട്. പ്രാർത്ഥന, വിശ്വാസം, വിശുദ്ധ കൂദാശകൾ എന്നിവയിലൂടെ അത് നമുക്ക് ലഭിക്കും. ഇസ്രായേൽ മക്കൾ മിസ്രയീമ്യർക്കും ചെങ്കടലിനും നടുവിലായപ്പോൾ യഹോവ മോശയോട് പറഞ്ഞു, മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക എന്ന്. അതിനുശേഷമാണ് വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക എന്ന് പറഞ്ഞത്. പുറപ്പാട് 14:15.
അതെ, വിശ്വാസം അനുസരണമാണ്. ദൈവം പറയുന്നതിനെ അക്ഷരം പ്രതി അനുസരിക്കുക. ക്രിസ്തുവിൻ്റെ വാക്കുകേട്ട് പക്ഷപാതക്കാരൻ വിശ്വാസത്തോടെ എഴുന്നേറ്റു സൗഖ്യം പ്രാപിച്ചു. പുറപ്പാട് പുസ്തകം 15:26, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. വ്യവസ്ഥയുണ്ട്. എന്താണ്? യഹോവയുടെ വാക്ക് ശ്രദ്ധയോട് കേൾക്കുക, അവന് പ്രസാദമായത് ചെയ്യുക. 2, പാപം ക്ഷമിച്ച് രോഗസൗഖ്യം നൽകുന്നു. മകനെ, നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞു. എല്ലാ രോഗവും പാപത്തിൻ്റെ ഫലമല്ലെങ്കിലും പാപവും രോഗവുമായി ബന്ധമുണ്ട്. സങ്കീർത്തനം 103:3, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. കുറ്റബോധം മനസ്സ് കലുഷിതമാക്കും. അത് ശാരീരിക ആരോഗ്യത്തെ ബാധിക്കും. മനസ്സ് ശുദ്ധമായി നിലനിർത്തണം. 500 രോഗികളിൽ നടത്തിയ ഒരു ക്ലിനിക്കൽ പഠനം, 388 പേരുടെയും രോഗത്തിൻ്റെ കാരണം അപകടങ്ങളോ ശരീരത്തെ ബാധിച്ച രോഗങ്ങളോ അല്ലായിരുന്നു. മനസ്സിലുണ്ടായ അഴുക്കുകളെല്ലാം ശരീരത്തിലേക്ക് ഒഴുക്കിയത് മൂലമാണ്. പ്ലേറ്റോ എന്ന ചിന്തകൻ പറയുന്നത്, നാം ഒരിക്കലും ആത്മാവ് ശുദ്ധീകരിക്കാതെ ശരീരം ശുദ്ധീകരിക്കുവാൻ തുനിയരുത് എന്നാണ്. അതെ, പരിശുദ്ധമായ ഈ നോയമ്പിൽ ആത്മാർത്ഥമായ ഒരു വിശുദ്ധ കുമ്പസാരം നമുക്കാവശ്യമുണ്ട്. മനസ്സിൻ്റെ അടിത്തട്ടിലാണ് ചില രോഗങ്ങൾ ഉണ്ടാകുന്നത്. ശരീരത്തിൽ പ്രവേശിക്കുവാൻ കുറേയേറെ സമയമെടുക്കും. ക്രിസ്തു ചെയ്തത് പാപം ക്ഷമിച്ച് മനസ്സിനെ നിഷ്കളങ്കതയിലേക്ക് കൊണ്ടുപോകുകയാണ്. ആരോഗ്യത്തെ നിർണയിക്കുന്ന ഘടകം കുറ്റബോധമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ രക്തം മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുന്നു. എബ്രായ ലേഖനം 9:14. യേശുവിൻ്റെ രക്തം സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1:7. എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ ചില വിഷാണുക്കളുണ്ട്. നമ്മുടെ ഉള്ളിലെ വിഷാണു കളയുവാൻ ക്രിസ്തുവിനെ നോക്കുക. സർപ്പത്തിൻ്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷപ്പെട്ടു. ക്രൂശിൽ നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ വിഷം ഇല്ലാതെയാകും. നമുക്കും വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കാം, സൗഖ്യം നേടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.